സദാചാര പോലീസിങ്ങിന് വിധേയരായി ഒരു മന്ത്രിക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നത് രാജ്യത്താദ്യമായി കേരളത്തിലാണ്. പട്ടാപ്പകൽ ഉണ്ടായ ഒരു റോഡ് അപകടത്തിന്റെ പേരിൽ മന്ത്രി രാജിവെക്കേണ്ട വന്നതിന്റെ ആ സംഭവത്തിന്റെ വേരുകൾ തേടിയാണ് ഇനി നമ്മളുടെ യാത്ര. കാണാം വേരുകൾ.
കുറച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഈ പീച്ചിയിലേക്കുള്ള യാത്ര ഓർമ്മയുണ്ടാകും. കേരള നിയമസഭയിൽ ഒരു നിയമസഭാ അംഗത്തിന് ആദ്യമായി സമരം നടത്തിയ ഒരു കേസാണിത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ഒരു സ- സഹോദരിയുമായിട്ട് ഔദ്യോഗിക വാഹനത്തിൽ യാത്ര ചെയ്ത ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഈ യാത്ര അത്ര സുഖകരമായ യാത്രയല്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വിവാദം കത്തിപ്പടർന്നത്. കോൺഗ്രസിന്റെ സുശക്തനായ നേതാവ് പി ടി ചാക്കോയ്ക്കെതിരെ കോൺഗ്രസിന്റെ തന്നെ മാടായി എം എൽ എ ആയ പി ഗോപാലനാണ് ആ സമരം നടത്തിയ. ചരിത്രത്തിലേക്ക് ചേക്കേറിയ സമരമായിരുന്നു അത്, പീച്ചി വിവാദം.
അതെ, അതിന് തുടർച്ച കൂടിയുണ്ട്. രാഷ്ട്രപതി ബില്ല് തിരിച്ചയക്കുന്നത് ഇപ്പോൾ വലിയ വാർത്തയാണെങ്കിലും അന്ന് അതൊക്കെ ഉണ്ടായിരുന്നു. ആർ ശങ്കറിന്റെ കോൺഗ്രസ് മന്ത്രിസഭ പാസാക്കിയ ഭൂപരിഷ്കരണ ഭേദഗതി ബിൽ രാഷ്ട്രപതി തിരിച്ചയച്ചു. അതിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ ബിൽ എഴുതാൻ ഒരാഴ്ചത്തേക്ക് പീച്ചിയിലെ ഇറിഗേഷൻ ഗസ്റ്റ് ഹൗസിലേക്ക് പോയ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അതിനു കാരണമായത് തൃശ്ശൂരിൽ നിന്നിറങ്ങുന്ന അന്തിപ്പത്രത്തിലെ വാർത്തയും തുടർന്നുണ്ടായ കോലാഹലങ്ങളുമാണ്. ആ ചരിത്രത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
കുറച്ച് മസാല കേസാ.
അതെ അതെ.
എങ്ങനെയായിരുന്നു പീച്ചിയിലേക്കുള്ള യാത്ര? ഔദ്യോഗിക വാഹനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആഭ്യന്തര നിയമ റവന്യൂ മന്ത്രി പി ടി ചാക്കോ ഡ്രൈവിംഗ് സീറ്റിൽ, ഒപ്പം ഗൺമാനും. ഡ്രൈവിംഗ് ഹരമായിരുന്ന പി ടി ചാക്കോ ഡ്രൈവറെ ഒഴിവാക്കി. ആലുവയിൽ എന്ത് സംഭവിച്ചു? ആലുവയിൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചു. യാത്ര പുറപ്പെടുമ്പോൾ ബസ് സ്റ്റോപ്പിൽ കോൺഗ്രസിന്റെ വനിതാ നേതാവ് നിൽക്കുന്നു. പി ടി ചാക്കോ വണ്ടി നിർത്തി ക്ഷണിച്ചു. അതിവേഗത്തിൽ വന്ന കാർ മന്ത്രി ഓടിച്ച വാഹനത്തിലിടിച്ചു. പരുക്കേറ്റ കാർ ഡ്രൈവറെ മന്ത്രി തന്നെ ആശുപത്രിയിലെത്തിച്ചു. വനിതാ നേതാവ് അവിടെ നിന്ന് അടുത്ത ബസ്സിൽ സ്വന്തം നാടായ തൃശൂർക്ക് പോയി. വിവാദം എന്തിന്? മന്ത്രി പീച്ചിയിൽ താമസിക്കുമ്പോൾ തൃശൂരിലെ അന്തിപ്പത്രത്തിൽ വാർത്ത വന്നു. ആഭ്യന്തരമന്ത്രി ഒരു യുവതിയുമായി പോയ വാഹനമിടിച്ചു. യുവതിയെ മന്ത്രി ഒളിപ്പിച്ചു എന്നായിരുന്നു വാർത്ത. ആരായിരുന്നു യുവതി? അത് കെ പി സി സി അംഗം പത്മ എസ് മേനോനായിരുന്നുവെന്ന് ആർ ബാലകൃഷ്ണപിള്ള ആത്മകഥയിൽ എഴുതുന്നു. ആലുവയിൽ മണ്ഡലയോഗത്തിൽ പ്രസംഗിച്ച ശേഷം തൃശൂരിലെ സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു പത്മ എസ് മേനോൻ. എന്തിന് മന്ത്രി രാജിവെച്ചു? കോൺഗ്രസ് നേതാവ് തന്നെയായ Madayi M L A P Gopalan തന്നെ സഭയ്ക്ക് മുന്നിൽ നിരാഹാരം തുടങ്ങി. എ ഐ സി സി നേതൃത്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടെന്ന് മുഖ്യമന്ത്രി ആർ ശങ്കർ അറിയിച്ചു. പി ടി ചാക്കോ അപ്പോൾ തന്നെ ഡൽഹിക്ക് പോയി. മടങ്ങി കൊച്ചിയിൽ വന്ന് വാർത്താസമ്മേളനം. മുഖ്യമന്ത്രി ആർ ശങ്കർ കള്ളം പറഞ്ഞെന്നും സംഭവം കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. തൊട്ടുപിന്നാലെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം. ആഭ്യന്തരമന്ത്രിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, രാജിവെക്കണം. ഇതോടെ പി ടി ചാക്കോ രാജിവെച്ചു. പിന്നെ പി ടി ചാക്കോയ്ക്ക് എന്ത് സംഭവിച്ചു?
മന്ത്രിസ്ഥാനം പോയതിനു പിന്നാലെ കെ പി സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പ്. അതിൽ P T Chacko K P Madhavan നായരോട് തോറ്റു. പിന്നാലെ വക്കീൽ ജോലി പുനരാരംഭിച്ച ചാക്കോ കോഴിക്കോട് ഒരു കേസിനുള്ള യാത്രയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. അന്ന് പീച്ചിയിലേക്ക് പോയ അതേ വഴിയിലായിരുന്നു യാത്ര.
അതായത് അദ്ദേഹത്തിൻ്റെ കാറിൽ പുരുഷവേഷം ധരിച്ച ഒരു സ്ത്രീയുമായിട്ട് അദ്ദേഹം യാത്ര ചെയ്തു. ലൂർദ് പള്ളിക്ക് സമീപം വെച്ച് ആ കാറ് ഏതോ ഉന്തുവണ്ടിയിലോ മറ്റേതോ ഒരു വാഹനത്തിൽ തട്ടുന്നു. അതിനുശേഷം ആ പ്രശ്നത്തിൻ്റെ പേരിൽ വണ്ടി അവിടെ ആളുകൾ കൂടുന്നു, വണ്ടി തടയുന്നു. പിന്നീട് ഈ പുരുഷവേഷം ധരിച്ച സ്ത്രീ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. അവരാരാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ആ കാലത്ത് അതൊരു വലിയ രാഷ്ട്രീയ, ഒരുപക്ഷെ കേരള ചരിത്രത്തിലെ ആദ്യത്തെ സ്കാൻഡൽ, അതായത് ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായ ഏറ്റവും ആദ്യത്തേതും എന്നാൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു സ്കാൻഡൽ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഒരുപക്ഷെ ഏറ്റവും കരുത്തനായ പി ടി ചാക്കോയുടെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം സൃഷ്ടിച്ച, ഒരുപക്ഷെ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെടാൻ കാരണമായ, കേരള രാഷ്ട്രീയം മാറ്റിമറിച്ച സംഭവം എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്.
രാഷ്ട്രീയത്തിൽ എന്തു ചലനമുണ്ടായി? പി ടി ചാക്കോയെ പിന്തുണച്ചിരുന്നവർ ആർ ശങ്കറിന് പിന്തുണ പിൻവലിച്ചു. കെ എം ജോർജിന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും നേതൃത്വത്തിൽ അവർ റാലിയായി കോട്ടയത്തെത്തി കേരള കോൺഗ്രസ് രൂപീകരിച്ചു. ക്രൈസ്തവ സഭയും മന്നത്ത് പത്മനാഭനും പിന്തുണച്ചത് പുതിയ കേരള കോൺഗ്രസിനെയായിരുന്നു. Election desk twenty four.
പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ ഈ പി ടി ചാക്കോ വിവാദവും പീച്ചിയിലേക്കുള്ള യാത്രയൊന്നും പരിചയം കാണില്ല.
പക്ഷേ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത് എ- എക്കാലത്തും രേഖപ്പെടുത്തി വെക്കും ആ വിവാദവും കേരള കോൺഗ്രസിന്റെ പിറവിയിലേക്ക് നയിച്ചതും ഒരുപക്ഷെ ഈ യാത്ര തന്നെയാണല്ലോ എസ് കെ അല്ലേ?
ആ തീർച്ചയായിട്ടും. മാത്രമല്ല വിജയകുമാർ, അന്നൊക്കെ രാജിവെക്കണം എന്ന് ആഗ്രഹിച്ചാലേ മുഖ്യമന്ത്രി ആഗ്രഹിച്ച രാജിവെക്കുന്ന ആൾക്കാരായിരുന്നു.
അതെ അതെ അതെ.
ഇന്ന് എങ്ങനെയും അള്ളി പിടിച്ച് കിടക്കും അല്ലേ? തീർച്ചയായിട്ടും.
പക്ഷേ കേരള രാഷ്ട്രീയത്തിന് ഒരു പൊതു ഒരു പൊതു സ്വഭാവമുണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ വലിയ ചർച്ചയാവുകയും ആ, അതിന്റെ അടിസ്ഥാനത്തിൽ വിവാദങ്ങൾ ഉണ്ടാവുകയും ഒരു പക്ഷേ പണി പോവുകയും ചെയ്യും എന്നത് ഒരു വസ്തുതയാണല്ലേ?
അല്ല, ഒരു വ്യക്തി സംഭാഷണത്തിൽ മലയാറ്റൂർ രാമകൃഷ്ണൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു ഇക്കാര്യത്തിൽ. അതായത് ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു സാധാരണ മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലെ സദാചാരമൊക്കെ തന്നെ നിങ്ങളെന്തിനാ രാഷ്ട്രീയ കാര്യത്തിൽ ഇടകലർത്തുന്നതാണെന്ന് അത് ചോദിച്ചു.
അതെ.
വ്യക്തി വ്യക്തിയായിട്ട് തുടരുക, സദാചാരം വേറെ വഴിക്ക് തുടരണം അദ്ദേഹം പറയുന്നു.
പക്ഷേ ആ വ്യക്തി ആ അതാണ് ആ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം പ- പൊതു സമൂഹത്തിന്റെ ഭാഗമായതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന പൊതുപ്രവർത്തകർക്കൊരു പ്രത്യേക ജാഗ്രതയും കരുതലും വേണം.
നടക്കണ്ടേ അല്ലേ? അല്ല, ഒരുപാട് ജാഗ്രത വേണം.
അതെ
കാരണം ഈ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ കൂടി ഉള്ളതുകൊണ്ട് വയറാവള്ളിയും ബൾബുമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കൂടെ കാണും. നിങ്ങൾ ചിലപ്പോൾ ഒരൊറ്റ വാർത്തയിൽ നിങ്ങളുടെ രാഷ്ട്രീയ ജീവൻ തീരും.
അതെ.
നാൽപ്പത് കൊല്ലം കൊണ്ട് കെട്ടിപ്പോക്കിയതൊക്കെ ഓ നാല് മിനിറ്റ് കൊണ്ട് തറയിൽ വീണു എന്ന് വരും. അതുകൊണ്ട് ബി ജാഗ്രത.